ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. എത്ര പഠിച്ചാലും ആഴം കൂടിക്കൊണ്ടിരിക്കുന്നതും ഒരിക്കലും വ്യാഖ്യാനിച്ചു തീർക്കുവാൻ സാധ്യമല്ലാത്ത വിധം ആശയങ്ങളുടെയും കണ്ടെത്തലുകളുടെയും ഉറവിടം കൂടിയാണ് വിശുദ്ധ വേദപുസ്തകം. എന്നാൽ ഈ കാലഘട്ടത്തിൽ തെറ്റായ വ്യാഖ്യാനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വിശ്വാസികളെ വഴിതിരിച്ചു വിടുമ്പോൾ ആത്മീയ ചിന്തയോടെ ശരിയായ വ്യാഖ്യാനത്തിലേക്ക് എത്തുവാനും ബൈബിൾ മുഴുവനായി വായിക്കുവാനുമായി ഒരു സുവർണ അവസരം പുത്തൂർ രൂപതാ ഭവനജ്യോതിസ് ഒരുക്കുന്നു എഫ്ഫാത്ത ബൈബിൾ റീഡിംഗ് മിഷൻ. ഓരോ ദിവസവും മൂന്ന് അധ്യായം വീതം വായിക്കുക. അങ്ങനെ എൺപത്താറ് ദിവസം കൊണ്ട് പുതിയ നിയമവും മുന്നൂറ്റി അൻപത്തിയെട്ട് ദിവസം കൊണ്ട് പഴയ നിയമവും വായിച്ചു തീർക്കാവുന്നതാണ്. വായനയ്ക്കപ്പുറം ബൈബിൾ കൂടുതൽ വിജ്ഞാനപ്രദമാക്കുന്നതിൻ്റെ ഭാഗമായി വായിച്ചു കഴിഞ്ഞ വേദഭാഗങ്ങളെ അടിസ്ഥാനമാക്കി എഫ്ഫാത്ത ചെറിയ മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നതായിരിക്കും. ഓരോ ദിവസവും വായിക്കേണ്ട വേദഭാഗങ്ങളെപ്പറ്റി അറിയുവാനും അറിവുകൾ പങ്കുവയ്ക്കുവാനും താല്പര്യപ്പെടുന്നവർ എഫ്ഫാത്ത വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ ശ്രമിക്കുമല്ലോ. അതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ എന്നിവ അയയ്ക്കുക.